അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത് ബഹുമാന്യനായ പണ്ഡിതൻ ഹാഫിദ് KT സിറാജ് ഉസ്താദിന്റെ പ്രഭാഷണം കാണിച്ചുകൊണ്ട് ഒരു സഹോദരൻ ചില തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരവും ചില പരിഹാസ സംസാരങ്ങളും അതുപോലെ തന്നെ ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നതായി കണ്ടു. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയുക എന്ന ലക്ഷ്യത്തോടെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. സഹോദരങ്ങളെ, ഇവിടെ നമ്മുടെ ഹാഫിദ് KT സിറാജ് ഉസ്താദ് ഉംറ തീർത്ഥാടകരുമായി ബദറിന്റെ ആ എന്താണ് ബദരീങ്ങളുടെ ഖബർസ്ഥാനത്തേക്ക് പോവുകയും അവിടെ വെച്ച് ഒന്നിച്ചുള്ള ഉംറ തീർത്ഥാടകർക്ക് ചില നിർദ്ദേശങ്ങളും ചില ഉപദേശങ്ങളും ചില കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. ആ വീഡിയോ കാണിച്ചുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ സംസാരം വരുന്നത്. നമുക്ക് ആ അദ്ദേഹത്തിന്റെ സംസാരം ഒന്ന് കേൾക്കാം, അതിനുള്ള മറുപടിയും അപ്പോൾ തന്നെ കൊടുക്കാം ഇൻഷാ അല്ലാഹ്.
നമ്മളെ നാട്ടിൽ ചെല്ലുന്ന മാതിരി ദിക്റും ബൈത്തൊന്നും ഇവിടെ ഇല്ല. എന്താ കാരണം? ഈ നാട് ശരിയില്ലാത്തതുകൊണ്ട് നാട്ടുകാർ ശരി. ഇവിടുന്നാണ് ദീൻ അങ്ങോട്ടേക്ക് പോയത്, നാട്ടിൽ നിന്ന് ദീൻ ഇങ്ങോട്ടേക്ക് വന്നതല്ല. പലപ്പോഴും ആളുകൾ വെച്ചത് നമ്മുടെ നാട്ടിൽ നിന്ന് ദീൻ ഇങ്ങോട്ടേക്ക് വന്നതാണ് അല്ല. ദീനിന്റെ ഹെഡ് ഓഫീസ്, ദീനിന്റെ മർക്കസ് ഇതാണ്. ഇവിടുന്നാണ് ദീൻ അങ്ങോട്ടേക്ക് പോയത്. അതെന്തുകൊണ്ട് നേതാക്കന്മാരും പണ്ട് കാലത്ത് കാണിച്ചില്ല. അതൊക്കെ പിൽക്കാലത്ത് കുറെ ആളുകൾ അവരുടെ ലാഭത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. നമ്മൾ പറയുന്നു ബദരീങ്ങൾ സഹാബികളുടെ കൂട്ടത്തിലെ പ്രഗത്ഭരാണ്, ശ്രേഷ്ഠരാണ്, സ്വർഗത്തിൽ അവർക്ക് സീറ്റുണ്ട് എന്ന് ഖുർആനിൽ അല്ലാഹു ആയത്തിറക്കിയതാണ്. സ്വർഗത്തിലെ പാറിക്കളിക്കുന്ന കിളികളാണ് ബദരീങ്ങൾ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. ബദരീങ്ങൾ ബാക്കിയുള്ള ആളുകൾ, മറ്റൊരു ബാക്കിയുള്ള ആളുകൾ എത്രയോ കൊല്ലം ജീവിച്ച ബദരീങ്ങളൊക്കെ ഉണ്ട്, ബദർ യുദ്ധത്തിൽ പങ്കെടുത്തവർ. അവർ ജീവിതകാലത്ത് തെറ്റ് ചെയ്താൽ പോലും അള്ളാഹു ശിക്ഷിക്കില്ല എന്ന് അള്ളാഹു അവർക്ക് ഓഫർ കൊടുത്തിട്ടുണ്ട്, ബദറിൽ പങ്കെടുത്തത് കൊണ്ട് മാത്രം. അങ്ങനെ എന്തെങ്കിലും ഒരു തെറ്റ് മനുഷ്യനെന്ന നിലക്ക് അവരുടെ ശിഷ്ടകാലത്ത് സംഭവിച്ചാൽ പോലും അള്ളാഹു എന്താക്കൂല, ശിക്ഷിക്കൂല. കാരണം അയാള് ബദറിൽ പങ്കെടുത്തിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഞാൻ ഷാവുത്തക്കൻ. അപ്പം നാം നമ്മുടെ വഹാബി മൗലവിയുടെ സംസാരം കേട്ടില്ലേ? നമ്മുടെ നാട്ടിലത്തെ പോലെ ദിക്റും ബൈത്തൊന്നും ഇവിടെ ഇല്ല. അല്ല മൗലവി, ദിക്റും ചൊല്ലൂല അവിടെ. എന്താണ് ഈ പറയുന്നത്?
അതായത് പറഞ്ഞത് മനസ്സിലായിട്ട് ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ളതുപോലെ ദിക്റും ബൈത്തുകളൊന്നും ഇവിടെ ഇല്ല, അവിടെ സൗദിയിലില്ല. അതായത് ഈ ബദറുമായി ബന്ധപ്പെട്ട സ്ഥലത്താണല്ലോ, ബദരീങ്ങളുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലം, ഖബർസ്ഥാനവുമായി ബന്ധപ്പെട്ട സ്ഥലത്തു നിന്നാണല്ലോ സംസാരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും അവിടെ അങ്ങനത്തെ ഒന്നും ഇല്ല. അങ്ങനെ ഉണ്ടോ? ഉണ്ടെങ്കിൽ നീ അത് കാണിച്ചു തന്നാൽ മതി. നിങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന എന്താണെന്ന് അറിയാമല്ലോ, ബദരീങ്ങളെ ആണ്ട് അത് അവിടെ ഉണ്ടോ? ബദർ മൗലീദ് ചെല്ലുക, മുസ്ലിയാക്കന്മാരൊക്കെ വട്ടത്തിരുന്നിട്ട് ബദർ മൗലീദ് ചെല്ലുന്നുണ്ടോ? അതൊക്കെ നാട്ടിലുണ്ടോ? അതൊന്നുമില്ലല്ലോ. അതിനെക്കുറിച്ചാ പറഞ്ഞത്.
അങ്ങോട്ട് വന്ന് മുമ്പരാളങ്ങോട്ട് കാച്ചനെയാണ്. ഏഹ് എടാ കേട്ടുക്കാനും അത് ഷെയർ ചെയ്യാനും കുറേ ആളുകൾ. ഈ ആളുകളെങ്ങനെ ഞാൻ മനസ്സിലാക്കുന്നത്, ഈ വഹാബി ആശയൊക്കെ ഇങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ പുറത്ത് കാണിക്കാതെ ഇങ്ങനെ താലോലിച്ച് നടക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അവർക്ക് ഈ ചെങ്ങായിന്റെ ഭർത്താവ് കേട്ടപ്പോ മാഷാ അല്ലാ, ശരിയല്ലേ പറയണത്? ആ എന്ത് പറയണത് ശരി?
അത് ശരിയല്ല എങ്കിൽ നീ ഒന്ന് കാണിച്ചോ. അവിടെ നടക്കുന്ന പിന്നെ ഷെയ്ഖ് സുദൈസിന്റെയും ഷെയ്ഖ് ഷുറൈമിന്റെയും അതേപോലെയുള്ള ആൽ ഷെയ്ഖിന്റെ ഒക്കെ നേതൃത്വത്തിൽ നടക്കുന്ന ബദർ മൗലീദിന്റെ വീഡിയോകളും അതുപോലെ തന്നെ അവരുടെ പ്രസ്താവനകളും അതുമായി ബന്ധപ്പെട്ട് അവർ ഈ ബദരീങ്ങളെ വിളിച്ച് ഇസ്തിഹാസ നടത്തുന്നത്. നിങ്ങളെ ഖലീൽ ബുഖാരി എന്ന് പറയുന്ന ഒരു മുസ്ലിയാരുണ്ട്, സയ്യിദ് ബുഖാരി അല്ല ഖലീൽ ബുഖാരി എന്ന് പറയുന്ന ഒരു മുസ്ലിയാരുണ്ടല്ലോ, അദ്ദേഹം ഉണ്ടല്ലോ ഞങ്ങൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് തേടി, ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അതൊക്കെ ക്ലിപ്പെല്ലാം വാട്സപ്പ് ഗ്രൂപ്പിലും പിന്നെ അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ പല മേഖലകളിലും ഒക്കെ വ്യാപകമായി പ്രചരിച്ചുകൊണ്ട് അതൊന്നും ഞാനിവിടെ കാണിക്കുന്നില്ല, അറിയാമല്ലോ. അതേപോലെ തന്നെ നോളജ് സിറ്റി എന്ന് പറയുന്ന ഒരു പിന്നെ വ്യവസായ ബിൽഡിംഗ് ഉണ്ടല്ലോ, ആ ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായ ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തിക്കൊണ്ട് എന്താണ് നമ്മുടെ കാന്തപുരത്തിന്റെ മകൻ കാന്തപുരത്തിന്റെ മകൻ പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, ഇതിൽ വിളിച്ച് പ്രാർത്ഥിക്കാമെന്നൊക്കെ സൗദിയിലുള്ള പണ്ഡിതന്മാർ പറയുന്നു. ഒക്കെ ഒന്ന് കാണിച്ചെന്നാൽ മതി.
ദിക്റില്ല ബെയ്ത്തില്ല എന്ന് ആര് പറഞ്ഞു ദിക്റില്ല എന്ന്? ഏഹ് അവര് ബെയ്ത്തും അതേപോലെ മനോഹരമായിട്ടുള്ള മധുഗാനങ്ങളും ഒക്കെ പാടുന്ന ഒരുപാട് ആളുകൾ
ഇപ്പോൾ ബദരീങ്ങളെ മദ്ഹ് ഗാനങ്ങളോ അല്ലെങ്കിൽ പ്രവാചകന്റെ മഹ മദ്ഹ് ഗാനങ്ങളോ ഒന്നും പാടണ്ടെന്നൊന്നും ആരും പറയുന്നില്ല. നിങ്ങൾ ഈ സാറിനെ കാണിച്ച് സൂറ കെട്ടിക്കുന്ന ഒരു പരിപാടി നടത്താറുണ്ട്. ആ ഒരു പരിപാടിയുടെ ഭാഗമാണ് ഈ രീതിയിലുള്ള സംസാരം വരുന്നത്.
ഉണ്ട് ഗൾഫ് രാജ്യങ്ങളിൽ. പിന്നെ നിങ്ങളെ പ്രശ്നം എന്താണ്? ഇവിടുന്നാണ് അങ്ങോട്ട് പോയത്, അല്ലാണ്ട് അവിടുന്നല്ല ഇങ്ങോട്ട് വന്നത്. ഇതെന്താ ഉന്തിക്കൊണ്ടോണല്ലേ
അത് എനിക്കങ്ങനെ തോന്നും പലതും. എന്താ വെച്ചാൽ ബുദ്ധിയില്ലല്ലോ, അപ്പൊ ഞാൻ എന്തും നിങ്ങൾക്ക് ചിന്തിക്കാലോ.
സാധനമാണോ? മൂപ്പരാളുടെ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇതെന്തോ ഇവിടുന്ന് ഉന്തിയിട്ട് ആരോ കൊണ്ടുവന്നതും ഏഹ് അതല്ല അവിടുന്ന് ഇങ്ങോട്ട് വന്നല്ല എന്നൊക്കെ പറയണമെങ്കിൽ
പറയണമെങ്കിൽ കാരണമുണ്ട്. ഈ മാലിക് ദീനാറും കൂട്ടരും എന്നൊക്കെ പറഞ്ഞ് ഏഹ് നമ്മൾ കേൾക്കാറുണ്ടല്ലോ, മുസ്ലിയാക്കന്മാർ പ്രസംഗിക്കുമ്പോൾ കേൾക്കാറില്ലേ, അത് ഇങ്ങനെ അങ്ങോട്ടേക്ക് പോയത് അങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നതാ. ഒന്ന് പറഞ്ഞ നീ.
എന്റെ പുന്നാരം മൗലവി, നിങ്ങൾ വെറുതെ ഇമാതിരി കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു.
ആ പറ,
ഞാനൊരു കാര്യം ചോദിക്കുന്നത്, നിങ്ങളിപ്പോ ബദറിന്റെ ആ ശുഹദാക്കൾ കിടക്കുന്ന ചാരത്ത് നിന്നുകൊണ്ട് നിങ്ങളിങ്ങനെ പ്രസംഗിക്കുകയാണല്ലോ, ഇതിന് മാതൃക വല്ലതും ഉണ്ടോ?
ചോദിച്ചോ. ആ ഓക്കെ, ആ ഉണ്ട്,
അപ്പൊ നിങ്ങൾക്ക് ചെയ്യാം. അതായത് നിങ്ങൾ എന്നിട്ട് ഇങ്ങനെ ഞങ്ങൾ കാര്യങ്ങൾ പറയാണ്, ഏഹ് അങ്ങനെ ഉണ്ടായിട്ടില്ല, ഏഹ് നാട്ടിലെ സുന്നി ആശയമുള്ള അക്കീതയുള്ള ആളുകൾ ചെയ്യുന്നതൊന്നും ശരിയല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയാം. ഇങ്ങനെ പറയാനുള്ള ഒരു മാതൃക ഉണ്ടോ?
പറയാം, ഉണ്ട് ഉണ്ട്, ആ ദേവത്താണല്ലോ, ഉണ്ട്.
ഒരു കാലത്തൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഏഹ് പിന്നെ നിങ്ങളുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നതല്ല, അറബ് രാജ്യത്ത് നിന്ന് അങ്ങോട്ട് പോയതാണ്.
ആ
എന്താണ് ഈ പോയത്? പൊന്നാര മൗലവി, ഈ മൗലവിയെ പിൻപറ്റുന്നതും ഷെയർ ചെയ്യുന്ന ആളുകളോട് ചോദിക്കാനുള്ളത്, ഈ ഇസ്ലാം എന്ന് പറയുന്നത് പരമ്പരാഗതമായി പൂർവീകരാൽ കൈമാറി വന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് കാണിച്ചു തന്ന പറഞ്ഞു തന്ന ഒരു ആശയമുണ്ട്, അതിനെ പിൻപറ്റലാണ്.
ചോദിച്ചോ. ഓക്കെ, ആ ഓക്കെ, പിൻപറ്റലാണ്.
നിങ്ങൾ എന്തോ ഉദ്ദേശിച്ച്
ഓക്കെ, ഇനിയിപ്പോ അത് പിൻപറ്റുകയാണല്ലോ ചെയ്യുന്നത്. അതായത് ഇങ്ങനെ പൂർവികരായ പണ്ഡിതന്മാരൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്ന കാര്യങ്ങൾ പിൻപറ്റുകയാണല്ലോ. എങ്കിൽ നിന്നോട് ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന കാര്യങ്ങൾ ആണ്ട് നേർച്ച, അതുപോലെ തന്നെ ഈ ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുക, അതേപോലെ ബദർമൗലിദ് കഴിക്കുക എന്നൊക്കെ ഈ പൂർവീകരായ പണ്ഡിതന്മാരുണ്ട്. നീ ഒരു പരമ്പര പറയുന്നുണ്ട്, പരമ്പരയോടെ അതും കൂടി മുൻകൂട്ടി ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. ഏഹ് ഈ ഖുർആന്, ഹദീസ്, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള കുറെ പണ്ഡിതന്മാരുടെ കിതാബുകൾ, ഇതിലൊക്കെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നതൊന്ന് കാണിച്ചെന്ന്.
എന്തോ നിങ്ങൾക്ക് ഒക്കാത്ത കാര്യങ്ങളുണ്ട് എങ്കിൽ അതാണ് ശരി ദീനി എന്ന് പറഞ്ഞിട്ട് ആരെയും പറഞ്ഞ് അങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിക്കല്ല.
ദീൻ അതാണ്. ഖുർആന്, ഹദീസ്, പണ്ഡിതന്മാരുടെ കിതാബുകൾ, ഇതിലൊക്കെ പരാമർശിപ്പിക്കേണ്ട കാര്യങ്ങളൊക്കെയാണല്ലോ ദീൻ. അല്ലാതെ എൻ്റെ യുക്തിക്ക് എനിക്ക് നല്ലതാണ് എന്ന രീതിയിൽ ചെയ്യേണ്ടതല്ലല്ലോ.
കാരണം മനസ്സിലായോ?
മനസ്സിലായി?
യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആനാണ് ആധികാരിക ഗ്രന്ഥം. അത് കഴിഞ്ഞാൽ പരിശുദ്ധ റസൂലിന്റെ വാക്കുകളായ ഹദീസ്.
ഓക്കെ ഓക്കെ
അതുപോലെ ആ ഹദീസും അതിന്റെ വിവർത്തനങ്ങളും പരിഭാഷയൊക്കെ നടത്തിയിട്ടുള്ളത് മഹാന്മാരായ പണ്ഡിത മഹത്തുക്കളാണ്.
ഓക്കെ ഓക്കെ
ബുഖാരി, മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി. അവരെ പോലെയുള്ള അതിനുശേഷം വന്ന ഒരുപാട് പണ്ഡിതന്മാർ, പൂർവികരായിട്ടുള്ള മഹത്തുക്കൾ ഹദീസിന്റെ ആധികാരിക വിശദീകരണം നൽകി മുത്തഫഖുൻ അലൈഹിയായിട്ട് ഹദീസ് അംഗീകരിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരുപാട് റിപ്പോർട്ടുകൾ, റിവായത്തുകൾ നൽകപ്പെട്ടു. ആ കിതാബാണ് പഠിച്ചത്.
പഠിക്കുക
ആ കിതാബാണല്ലോ പഠിച്ചത്. ആ കിതാബിൽ നിന്നൊക്കെയാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇന്ന് നീ കാണിച്ചു തരേണ്ടത്. ഇനി നിന്റെ മുസ്ലിയാക്കന്മാരെ കുറിച്ച് നീ പറഞ്ഞോ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖുർആന്റെ പരിഭാഷയും ഖുർആന്റെ എല്ലാവിധ കാര്യങ്ങളും മഹാന്മാരെന്ത് പറഞ്ഞു എന്നുള്ളത് കേരളത്തിലെ പണ്ഡിത ഉലമ ശ്രേഷ്ഠരായിട്ടുള്ളവർ പഠിച്ചിട്ടുണ്ട്. ആരിൽ നിന്നാണ് പഠിച്ചത്? താബി താബിയങ്ങളായിട്ട് പിന്തുടർന്നു വന്ന സഹാബത്തിനെ പിന്തുടർന്നു, അവരെ പിന്തുടർന്ന് അവരെ പിന്തുടർന്ന് ഇങ്ങനെ വന്ന മഹത്തുക്കളായ പണ്ഡിതന്മാരും ഇമാമുകളും പഠിപ്പിച്ചു കൊടുത്തതനുസരിച്ചാണ് ഇന്ന് പണ്ഡിതന്മാരിൽ എത്തി നിൽക്കുന്നത്. അല്ലാതെ
ആണല്ലോ ആണല്ലോ, ഇതിൽ തന്നെ നീ എപ്പോഴും ഉണ്ടാകണം കേട്ടോ. ഇനി ഞാനൊരു കാര്യം നിനക്ക് കാണിച്ചു തരാം. ബദർ യുദ്ധം ഉണ്ടായത് എന്തിനാണ് സുഹൃത്തെ? ബദർ യുദ്ധം ഉണ്ടായത് എന്തിനാണ്?
ഇപ്പൊ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട സഹാബിമാരൊക്കെ ഷഹീദ് എന്നല്ലേ നമ്മൾ പറയുന്നത്, അല്ലേ? ആണ്. അത് അള്ള പറഞ്ഞേക്കണം, കുറെ ഷഹീദന്മാരുണ്ടായാലല്ലേ സുന്നിയക്ക് ബദർ മൗലൂദൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അതിനാണ്. അല്ലാത്ത ഇവിടെ ദീന് വിജയിപ്പിക്കാൻ അള്ളാഹുവിനെ അബൂജ അബൂജഹലിനെ കൊല്ലക്കേണ്ട യുദ്ധത്തിന്റെ ഒക്കെ ആവശ്യമുണ്ടോ? ടിന്നാണ് ജിബ്രീലിന്റെ ഒരു ചിറക് ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ അബൂജഹലിനെ കൊല്ല? പിന്നെ ഇവിടെ ബദർ യുദ്ധം നടത്തി എന്തിന്? ഈ ദീൻ ഉപയോഗിക്കാതെ അള്ളാഹുവിന് ഒന്നുമില്ലാത്ത തന്നെ കഴിയൂലേ? പിന്നെ കുറെ ആളുകളെ ഷഹീദാക്കി എന്തേ? ആ അത് സുന്നിയക്ക് ബദർ മൗലൂദ് കഴിക്കണം.
സുന്നിയക്ക് അതേ സമസ്തക്കാർക്ക് ബദർ മൗലീദ് കഴിക്കാൻ വേണ്ടിയാണോ ബദർ യുദ്ധം ഉണ്ടായത് മുസ്ലിയാരെ സുഹൃത്തെ?
ഇപ്പൊ യുദ്ധത്തിൽ
ആണോ? ആണോ? നീ ഒന്ന് പറഞ്ഞു തരണേ. അതിനു വേണ്ടിയാണോ ഉണ്ടായത്? അല്ലല്ലോ. ബദർ യുദ്ധം ഉണ്ടായത് എന്തിനാണ്? സത്യവും അസത്യവും തമ്മിലൊരു യുദ്ധം നടന്നല്ലോ, അത് എന്തിനു വേണ്ടിയാണ്? നീ ഒന്ന് പറഞ്ഞ. അല്ല, നിന്റെ മുസ്ലിയാർ കിതാബോധി പഠിച്ച പാരമ്പര്യമുള്ള കേരളത്തിലെ ഒരു പണ്ഡിതനാണല്ലോ, സമസ്താലയത്തിലെ ഒരു പണ്ഡിതനാണല്ലോ ഇത് പറഞ്ഞത്. അത് നീ ഒന്ന് പറഞ്ഞു തരണം.
നിങ്ങളെപ്പോലെ എട്ടും ഒമ്പതും ഈ ഗ്രൂപ്പായിട്ട് മാറിയിട്ട് തൗഹീദിന്റെ വിഷയത്തിലും ഇനി ഫിഖിന്റെ മറ്റ് കർമ്മശാസ്ത്ര വിഷയത്തിലായാലും എല്ലാ വിഷയത്തിലും നിങ്ങൾ അടിപിടുന്നുണ്ടോ? നിങ്ങൾക്ക് എന്തൊരു യോജിപ്പുള്ളത്? നിങ്ങൾ
ഇപ്പോ മുജാഹിദിന്റെ ഗ്രൂപ്പൊക്കെയാണോ നീ നോക്കുന്നത്? സമസ്തക്കാരുടെ ഗ്രൂപ്പ് എനിക്കറിയാവോ അത്രയുണ്ട് എന്ന്? പന്നിപ്പേരൊക്കെ കാക്കത്തൊള്ളായിരം ഗ്രൂപ്പ് ഉണ്ട് പോയി. ഏഹ് ഇതൊക്കെ എല്ലാ വിഷയത്തിലും പ്രശ്നമാണ്. ഇനിയോ നിന്റെ എ പി സമസ്തക്കാരുടെ ഗ്രൂപ്പ് തന്നെ നോക്കിക്കോ, അതിൽ സി എം മടവൂരിന്റെ വിഷയത്തിൽ തന്നെ പല കോലത്തിലാണുള്ളത് മുസ്ലിയാക്കന്മാർ. മജ്ദൂബാണെന്ന് ചില മുസ്ലിയാക്കൾ, മജ്ദൂബ് അല്ല എന്ന് പറയുന്നു, ലോകം നിയന്ത്രിക്കുന്നതാണ് സി എം മടവൂരാണെന്ന് പറയുന്നു, അല്ല എന്ന് പറയുന്ന ഗ്രൂപ്പ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ എന്തൊക്കെ വിഷയങ്ങൾ പടച്ചോനാണെന്ന് പറയുന്നവരും പടച്ചോനല്ല എന്ന് പറയുന്നവരും, ഏഹ് അതേ അതേപോലെ എത്ര ഗ്രൂപ്പുകളുണ്ട് എന്നറിയോ? ഒരു സമസ്തന്റെ ഒരു വിഭാഗമായ എ പി സമസ്തക്കാരെ മാത്രം നോക്കിക്കഴിഞ്ഞാൽ അതിനുള്ളിൽ തന്നെ പകരക്ക് പിന്നെ പേരോടിനെ കണ്ടൂടാ, പേരോടിന് പകരെ കണ്ടൂടാ, കാന്തപുരം പറയുന്നതിനെതിരെ പേരോട് പറയുന്നു, അലവി സഖാഫി പിന്നെ പകര പറയുന്നതിനെതിരെ പറയുന്നു, വഹാബ് പറയുന്നു, ഇങ്ങനെ പലതും അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധമാണ്. ഇതൊന്നും കേൾക്കാൻ എനിക്ക് സമയം, TikTok ഇൽ കളിക്കില്ലേ ഇന്ന്.
ഇസ്ലാമിന്റെ കാര്യം മിണ്ടിപ്പോരുത്. മഹാന്മാരായ അസ്ഹാബുൽ ബദരീങ്ങളെ സ്മരിക്കാതെ ലോകത്ത് പിന്നെ ആരെയാണ് സ്മരിക്കേണ്ടത്? അവിടെ ഒരു ദിനം വന്നു കഴിഞ്ഞാൽ അവരെ കുറിച്ച് മദ്ഹ് പറയാം. നിങ്ങളിപ്പോ ആ ചാരത്ത് നിന്നിട്ട് മദ്ഹ് അല്ലാതെ പിന്നെ എന്താ പറഞ്ഞത്?
അപ്പൊ മദ്ഹ് പറയാന്ന് മുജാഹിദുകൾക്ക് മദ്ഹ് പറയാൻ പാടില്ല എന്ന് മുജാഹിദുകൾക്ക് വാദമില്ല എന്ന് മനസ്സിലായല്ലോ. മദ്ഹാണ് പറയുന്നത്, മദ്ഹ് പറയണമല്ലോ, അവരുടെ മഹത്വം പറയണം, ജനങ്ങൾക്ക് അതൊക്കെ പറഞ്ഞു കൊടുക്കണം. അത് ആഘോഷമാക്കാനുള്ളതല്ല, മനസ്സിലായല്ലോ? അത് ആണ്ടായി ആഘോഷിക്കാനുള്ളതല്ല എന്ന്, എന്നിട്ട് ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കാനുള്ളതല്ല.
അവരെ പോലീസല്ലേ പറഞ്ഞത്? ഈ പോലീസ് പറയാൻ വേണ്ടിയിട്ടല്ലേ ഒരു ദിനം കണ്ടെത്തുന്നത്? നാട്ടിലുള്ള മഹാന്മാരായ ഒരുപാട് പണ്ഡിതന്മാരും.
എന്തിനാണ് ദിനം കണ്ടെത്തുന്നത്? ദിനം കണ്ടെത്തുക മാത്രമല്ല നിങ്ങൾ ചെയ്യുന്നത്.
ഒരു ബദരീങ്ങളുടെ ബദർ ദിനവുമായി ബന്ധപ്പെട്ട ഒരു ദിനത്തിൽ നിങ്ങൾ ഇങ്ങനെ ബദരീങ്ങളെ മഹത്വം പറഞ്ഞുകൊണ്ട് പ്രഭാഷണം നടത്തുകയോ ജനങ്ങൾക്ക് ഉപദേശം നൽകുകയോ ഒന്നും അല്ലല്ലോ നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ ബദർ മൗലീദ് കഴിച്ച് പോത്തിനെ അറുത്ത് ബിരിയാണി ഉണ്ടാക്കി ചാപ്പാടുകയാണ്. ഇതൊക്കെ ചെയ്തോ, പക്ഷെ തെളിവെന്താണ്? ഇതിനൊക്കെ ഇത്രമാത്രം മഹത്വമുണ്ട് എന്ന് പാമര ജനതയെ പറഞ്ഞു പറ്റിച്ചത് കൊണ്ടാണല്ലോ ഈ രീതിയിലുള്ള പിന്നെ സാമ്പത്തികമായും അതിൽ തന്നെ മറ്റു രീതിയിൽ സമയമൊക്കെ ചെലവാക്കിക്കൊണ്ട് ഈ രീതിയിൽ ആഘോഷങ്ങളൊക്കെ കൊണ്ടാടുന്നത്. അതിന് ദലീൽ എന്താണ്? നീ നേരത്തെ പറഞ്ഞ ഖുർആനിലുണ്ടോ, ഹദീസിലുണ്ടോ, പണ്ഡിതന്മാരുടെ കിതാബുകളിലുണ്ടോ, ആധികാരിക ഗ്രന്ഥങ്ങളിലുണ്ടോ? ഒന്ന് കാണിച്ചു.
അതുപോലെ സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയിൽ വിശ്വസിക്കുന്ന അസ്ഹാബുൽ ബദരീങ്ങളെ തവസ്സുലാക്കിയിട്ട് ദുആ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സ്വീകരിക്കും എന്ന് ഉറച്ച വിശ്വാസമുള്ള അസ്ഹാബുൽ ബദരീങ്ങളെ മഹത്താണ് നിങ്ങൾ പറഞ്ഞത് അല്ലേ? ലോകത്ത് ദീന നിലനിർത്താൻ
ഇപ്പൊ നീ ഇവിടെ പറഞ്ഞത് അസാബുൽ ബദരീങ്ങളെ തവസ്സുലാക്കിക്കൊണ്ടൊക്കെ തേടിക്കഴിഞ്ഞാൽ, അങ്ങനെ തേടാൻ ആരാ പഠിപ്പിച്ചു? ഖുർആനിലുണ്ടോ, ഹദീസിലുണ്ടോ? നീ നേരത്തെ പറഞ്ഞില്ലേ പണ്ഡിതന്മാരുടെ അങ്ങനെ ഖുർആ പണ്ഡിതന്മാർ പഠിച്ച ഒരു പരമ്പര പറഞ്ഞല്ലോ, ആ പറഞ്ഞ പരമ്പരയിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഇതാ ദാഹമൗത്തിത് കൂട്ടിടും ഇബിലീസ് ഇതി ഇബിലീസ് കൂസിനെ കാട്ടിടും നേരം ലൈനവനാട്ടുവാൻ ബദരീങ്ങളെ തുണറബ്ബന. ഏ ഈ പറയുന്ന സംഭവം ഇങ്ങനെ ചെല്ലാൻ വേണ്ടി, ഇത് നിങ്ങളെ നിങ്ങളെ മുസ്ലിയാക്കന്മാർ ഇറക്കിയ പോസ്റ്റാണ്. ഈ പറയുന്ന സംഭവം ചെല്ലാൻ വേണ്ടി എന്ത് തെളിവാ ഉള്ളത്? ഈ രീതിയിലുള്ള വിശ്വാസം വെച്ച് പുലർത്താൻ, ഈ രീതിയിൽ തവസ്സുലാക്കാൻ. നീ ഒരു കാര്യം ചെയ്യ്, പ്രവാചകൻ എന്തായാലും കുറേ കാലം പിന്നെ ബദർ ബദർ യുദ്ധം കഴിഞ്ഞതിന് ശേഷം കുറേ കാലം പ്രവാചകൻ ജീവിച്ചു, ഒരുപാട് സഹാബാക്കൾ ജീവിച്ചു, ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സഹാബാക്കളടക്കം ജീവിച്ചു. അവരുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും ഒന്നെങ്കിൽ അവർ നേരിട്ട് ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചത്, അതല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ അവരെ തവസ്സുലാക്കിക്കൊണ്ട് മരിച്ചുപോയ മഹാന്മാരെ തവസ്സുലാക്കിക്കൊണ്ട് പ്രാർത്ഥിച്ചത്, അതല്ലെങ്കിൽ അങ്ങനെ പ്രാർത്ഥിക്കാൻ കൽപ്പിച്ചത്. മനസ്സിലായല്ലോ? ഒരുപാട് പ്രഭാതം മുതൽ പ്രദോഷം വരെയുള്ള ഒരുപാട് പ്രാർത്ഥനകൾ അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഖുർആനിൽ നിരവധി പ്രാർത്ഥനകളുണ്ട്. എവിടെയെങ്കിലും മരിച്ചുപോയ മഹാന്മാരോട്, ബദരീങ്ങളോട്, ഇല്ലെങ്കിൽ മറ്റ് മഹാ ഔലിയാക്കളോട്, അങ്ങനെ മഹാന്മാരായ പ്രവാചകന്മാരോട്, ഉലുൽ അസ്മിന്റെ ഗണത്തിൽപ്പെട്ട അഞ്ച് പ്രവാചകന്മാരെ കുറിച്ച് പഠിപ്പിച്ചു തന്നു. ഇബ്രാഹിം നബിയെ കുറിച്ച് പറഞ്ഞത് എന്താണ്? എൻ്റെ ഖലീലാണെന്നാണ്, എൻ്റെ ആത്മമിത്രമാണെന്ന്. ആ ഇബ്രാഹിം നബിയോട് എങ്കിലും പ്രാർത്ഥിക്കാൻ വേണ്ടി, ഇസ്തിഗാസ നടത്താൻ വേണ്ടി, ഈ രീതിയിൽ തവസ്സുൽ നടത്താൻ വേണ്ടി, തവസ്സുൽ നടത്തിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പഠിപ്പിച്ചത് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി പറ്റുമോ? നീ പറഞ്ഞ ഈ പരമ്പരയിൽ
വേണ്ടി ബദറിന്റെ രണാങ്കളത്തിൽ അടരാടി പോരാടി വിജയിച്ച മഹത്തുക്കളെ കുറിച്ചാണ് നിങ്ങൾ പറഞ്ഞത്. ആ മഹത്തുക്കളെ കുറിച്ച് തന്നെയാണ് സുന്നി ആശയമുള്ള ആളുകളും പറയുന്നത്. ആ മഹത്വ
ആ മഹത്തുക്കളെ കുറിച്ച് സുന്നി ആശയമുള്ള ആളുകൾ പറഞ്ഞത് എന്താണെന്ന് ഞാൻ വേറൊന്നും കൂടിയും കാണിച്ചു തരാം. ഇതെന്താണ്? സമസ്തയുടെ സുന്നി വോയിസ്, മുജാഹിദിന്റെ പുസ്തകമല്ലല്ലോ. ഇതെന്താ പറയുന്നത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരെയും കവർച്ച ചെയ്തിട്ടില്ല. എപ്പോഴാണ് ഇറങ്ങിയത്? എപ്പോഴാണ് ഇത് ഇറങ്ങിയത് നോക്കിക്കോ, ശരിക്കും ശ്രദ്ധിച്ചോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഫെബ്രുവരി പത്തിന്. എന്താണ് ഇതിൽ പറയുന്നത് മുസ്ലിയാരെ സുഹൃത്തെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അനുയായികളും ബദറിലേക്ക് പുറപ്പെട്ടത് ധനസമ്പാദനത്തിന് വേണ്ടി വഴിയാത്രക്കാരെ കവർച്ച ചെയ്യാനാണെന്ന് അന്ന് സദക്കത്തുള്ള മൗലവി എഴുതിയതിൽ ഞാൻ അത്ഭുതപ്പെടുന്നു. ഏതാണ് ഈ സദക്കത്തുള്ള മൗലവി? ഇത് എഴുതിയ മഹാനാരാണെന്ന് കാണിച്ചു തരണ്ടേ? കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, പ്രസിഡന്റ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇനി ഈ ഈ പറയുന്ന പിന്നെ സദക്കത്തുള്ള മൗലവി ആരാണ്? വഹാബി മൗലവിയാണോ? ആണോ മുസ്ലിയാരെ സഹോദര? അല്ലല്ലോ. ആരാണ്? നിങ്ങളുടെ പരമ്പരയിൽപ്പെട്ട, നേരത്തെ നീ പറഞ്ഞല്ലോ പഠിച്ചു വളർന്ന ആ പരമ്പര, ആ പരമ്പര ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏത് പരമ്പരയിൽപ്പെട്ടവരാണ് എന്നൊക്കെ നീ ശരിക്കും ശ്രദ്ധിച്ചോ. ഇവിടെ എന്താണ് നിങ്ങളെ പരമ്പരനെ കുറിച്ച് പറയുന്നത്? പിന്നെ ഏതായാലും മഹാനായ കണ്ണിയത്ത് കള്ളനല്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ വാക്കിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും സിൽസില മേപ്പോട്ട് എണ്ണുമ്പോൾ ഞങ്ങൾ കീഴ്പോട്ട് എണ്ണുകയാണ്. ഓച്ചിറ ഉസ്താദ്, അവിടുത്തെ ശിഷ്യൻ കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ, അവിടുത്തെ ശിഷ്യൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, കെ കെ സദക്കത്തുള്ള മുസ്ലിയാർ, അവരുടെ ശിഷ്യൻ ആരാണ്? കെ കെ സദക്കത്തുള്ള മുസ്ലിയാർ, അവരുടെ ശിഷ്യൻ E K Abubakar Musliyar. E K Abubakar മുസ്ലിയാരുടെ ഉസ്താദാണ് ആര്? കെ കെ സദക്കത്തുള്ള മുസ്ലിയാർ. മനസ്സിലായി? ആ സദക്കത്തുള്ള മുസ്ലിയാർ എഴുതിയതാണ് ഈ പറയുന്ന കാര്യം. നിങ്ങൾക്ക് ഒന്നും കൂടി മനസ്സിലാകണമെങ്കിൽ കുറച്ചും കൂടി ഞാൻ ബാക്ക് വേറൊരു പിന്നെ സനദും കൂടി കാണിച്ചു തരാം. ഇതാണ് ആ സനദ്. ഇത് ഇവിടുന്ന് താഴ്ന്ന മുകളിലോട്ടേക്ക് എണ്ണിക്കോ, നോക്കിക്കോ. താഴെ ആരാണ്? ഏഹ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. ഏഹ് അതിന്റെ തൊട്ട് മുമ്പിലാണ് സൈനുദ്ദീൻ കുട്ടി മുസ്ലിയാർ, അതിന്റെ മുമ്പിലാണ് അബു ഉസാമ സദക്കത്തുള്ള മുസ്ലിയാർ. മനസ്സിലായല്ലോ? ഇത് നേരത്തെ പറഞ്ഞ അതേ സദക്കത്തുള്ള മുസ്ലിയാണ്. അദ്ദേഹമാണ് ഈ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആര് പറയുന്നത്? പ്രസിഡന്റ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. എന്താണ് പറയുന്നത്? കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിം എന്താ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അനുയായികളും ബദറിലേക്ക് പുറപ്പെട്ടത് ധനസമ്പാദനത്തിന് വേണ്ടി വഴിയാത്രക്കാരെ കവർച്ച ചെയ്യാനാണെന്ന് സദക്കത്തുള്ള മൗലവി. എന്ത് കിതാബിന്റെ പരമ്പരയിലുള്ള മുസ്ലിയാക്കന്മാരാണല്ലോ, നിങ്ങളുടെ സനദിലുള്ള മുസ്ലിയാക്കന്മാരാണല്ലോ. ഇദ്ദേഹം അത് തിരുത്തിയത് എനിക്ക് കാണിക്കാൻ പറ്റുമോ? ഇങ്ങനെ എനിക്ക് അബദ്ധം പറ്റിപ്പോയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാ ഈ കണ്ണിയത്ത് ഉസ്താദ് സദക്കത്തുള്ള ഉസ്താദിന്റെ പേരിൽ കളവ് പറഞ്ഞതാണെന്ന് എനിക്ക് വാദമുണ്ടോ? ഇതൊക്കെ നിങ്ങളുടെ പുസ്തകമാണ്, മനസ്സിലായല്ലോ? അവിടെ നിന്റെ നേതാക്കന്മാരടുക്ക പോയിട്ട് നീ ഡയലോഗുകൾ അടിക്കും. ഇങ്ങനെയുള്ള ഡയലോഗുകളില്ല, നിന്റെ നേതാക്കന്മാരടുക്ക പോയിട്ട് നീ അടിക്കുക. നിന്റെ ബാക്കി പറയാം.
നമ്മളെ നാട്ടിൽ ചെല്ലുന്ന
തന്നെയാണ് സുന്നി ആശയമുള്ള ആളുകളും പറയുന്നത്. ആ മഹത്തുക്കളായിട്ടുള്ള അതിന്റെ നേതാവാണ് പരിശുദ്ധ റസൂൽ. റസൂലിന്റെ ജന്മദിനം വന്നാലും അതുപോലെ പറയും. അപ്പൊ നിങ്ങൾ മുടക്കാൻ നടക്കും. ബദറിന്റെ രണാങ്കണം
റസൂലിന്റെ പിന്നെ ജന്മദിനം വന്നാൽ ഞങ്ങൾ മുടക്കാൻ നിൽക്കും. ഈ റസൂലിന്റെ ജന്മദിനം നീ നേരത്തെ പറഞ്ഞ ഖുർആൻ, ഹദീസ് കുറെ ഇങ്ങനെ പറഞ്ഞു, കിതാബ് കാര്യങ്ങൾ, അതുപോലെ ഇങ്ങനെ പഠിച്ചു വന്ന കുറെ പണ്ഡിത പരമ്പരയൊക്കെ പറഞ്ഞല്ലോ. എന്നോട് ഞാൻ ചോദിക്കുന്നു, നബിദിനം ആഘോഷത്തിന് തെളിവായി നിങ്ങളുടെ ഉസ്താദുമാർ ഓതാറുള്ളതാണ് സൂറത്ത് യൂനുസിലെ അൻപത്തി എട്ടാമത്തെ ആയത്ത്. സൂറത്ത് യൂനുസിലെ അൻപത്തി എട്ടാമത്തെ ആയത്ത് എന്താണ്? കുൽ ബി ഫളിലില്ലാഹി കുൽ ബി ഫളിലില്ലാഹി വബി റഹ്മതി ഫബിദാലിക ഫല്യഫ്റഹു എന്ന് തുടങ്ങുന്ന ആയത്ത്. ഈ ആയത്ത് പ്രകാരം പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷിക്കാം എന്ന് പഠിപ്പിച്ച സഹാബിയാരാണ്? പ്രവാചകൻ ആയത്തിറങ്ങിയത് പ്രവാചകനിൽ നിന്ന് നേരിട്ടാണല്ലോ ദീൻ പഠിച്ചത് സഹാബാക്കൾ. സഹാബാക്കളിൽ നിന്നാണോ തബുകൾ പഠിച്ചത്? അവരിൽ നിന്ന് ഉത്തമ തലമുറപ്പെട്ട ആളുകളൊക്കെ പഠിച്ചത്. ഏഹ് എങ്കിൽ നീ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഏത് പണ്ഡിതനാണ് ഇങ്ങനെ പറഞ്ഞിട്ട് ഇത് പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷമാണ്, ആധികാരിക തഫ്സീർ ഗ്രന്ഥങ്ങൾ എടുക്കൂ, എന്നിട്ട് കാണിച്ചു തരൂ. അതാണ് നീ അടുത്ത വീഡിയോയിൽ ചെയ്യേണ്ടത്. ഇതായാലും ഞങ്ങൾക്ക് നമ്മളോട് ചില ചോദ്യങ്ങൾ ചോദിച്ചതാണല്ലോ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. നീ അതൊന്ന് കാണിച്ചു തരണം.
അടരാടി പോരാടി വിജയിച്ച മഹത്തുക്കളെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ പറയും പറയണ്ട. എന്താണ്
മഹത്തുക്കളെ കുറിച്ച് പറയണ്ട എന്നല്ല, മുജാഹിദിന്റെ പ്രഭാഷണം ഒന്നും നീ കേൾക്ക്, മനസ്സിലായി? മുജാഹിദിന്റെ പ്രഭാഷണം കേൾക്കാൻ പാടില്ല എന്ന് മുസ്ലിയാക്കന്മാർ പറയും, അതൊക്കെ നീ മാറ്റി വെക്കുക. മുജാഹിദുകൾ ഇങ്ങനെ ബദരീങ്ങളെ ഇപ്പൊ ഈ ചാനലിൽ തന്നെ ബദ ബദറുമായി ബന്ധപ്പെട്ട നിരവധി എപ്പിസോഡുകളൊക്കെയാണ് സംസാരിക്കുന്നത്, അതൊക്കെ ഒന്ന് കേൾക്ക്. Media Focus എന്ന് പറയുന്ന ചാനലിൽ തന്നെ ലൈവായി നടക്കുന്ന പ്രോഗ്രാമാണ്. അതിൽ ബദറുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രങ്ങൾ പറയുന്നുണ്ട്. അതിന് മുമ്പേ കഴിഞ്ഞ വർഷവും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കേൾക്ക്. അതിലൊക്കെ മഹത്വം പറയുന്നില്ലേ എന്ന്, സഹാബാക്കളുടെ മഹത്വം പറയുന്നില്ലേ, എണ്ണി എണ്ണി സഹാബാക്കളുടെ പേര് പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. പ്രവാചകന്റെ മഹത്വം പറയുന്നില്ലേ? കഴിഞ്ഞ റമദാനിൽ നടന്ന പ്രഭാഷണത്തിന്റെ ലിങ്ക് അടക്കം മുകളിലുണ്ട്. അതൊക്കെ ഒന്ന് ലൈവ് ലിങ്കിൽ ഒന്ന് പോയി പരിശോധിച്ചു കഴിഞ്ഞാൽ ലൈവായി ജനങ്ങൾ നിരവധി ആളുകളാണ് മുമ്പിലുള്ളത്, ശ്രോതാക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അതൊക്കെ ഒന്ന് കേൾക്ക്.
പറയേണ്ടത് അറിയേണ്ട ചോദിക്കുകയാണ്. ഇസ്ലാം നിലനിർത്താൻ വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച പ്രയാസപ്പെട്ട് ഷഹീദ് ആയ ഒരുപാട് മഹത്തുക്കളുടെ ചരിത്രമുണ്ട്. പിന്നെ എപ്പോഴാ പറയേണ്ടത് അന്ന്
ചരിത്രം പറയണ്ട എന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾ ആണ്ട് നേർച്ച ഉണ്ടാക്കുന്നതാണ് പ്രശ്നം. അവരോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നു. നേരത്തെ ഖുർആൻ പറഞ്ഞുകൊണ്ട് വീണ്ടും ഒന്നും കൂടി ചോദിക്കുകയാണ്. സൂറത്തുൽ മായിദയിലെ അമ്പത്തി അഞ്ചാമത്തെ ആയത്ത് എന്താണ്? ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു വല്ലദീന ആമനു എന്ന് തുടങ്ങുന്ന ആയത്ത്. ആ ആയത്ത് വെച്ചുകൊണ്ട് മുസ്ലിയാക്കന്മാർ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കാം, ബദരീങ്ങളെ വിളിക്കാം എന്ന് പറയുന്നുണ്ട്. പ്രവാചകൻ ബദർ, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പ്രവാചകൻ ബദർ യുദ്ധം നടന്നതിന് ശേഷം കുറെ കാലം ജീവിച്ചല്ലോ. അവരാരെങ്കിലും ഇങ്ങനെ വിളിച്ച് തേടിയതായി നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പറ്റുമോ? നീ ആയത്ത് പ്രകാരം ഒന്ന് കാണിച്ചാ. അതേപോലെ തന്നെ സഹാബാക്കൾ അങ്ങനെ ചെയ്തതായി കാണിച്ച, മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് ഇസ്തിഗാസ നടത്തുന്നതെന്ന് കാണിച്ച, ഈ ആയത്ത് പ്രകാരം ഇങ്ങനെ ചെയ്യാം എന്ന് ആധികാരിക തഫ്സീർ ഗ്രന്ഥങ്ങൾ ഉപയോഗിച്ച് ഒന്ന് കാണിച്ച, അതല്ലേ വേണ്ടത്? അല്ലാതെ വെറുതെ വാചക കസരത്ത് നടത്തിയതിനെ കൊണ്ട് പ്രസക്തിയില്ലല്ലോ. ഇവിടെ കൃത്യമായി നീ ഇവിടെ ചോദ്യം ചെയ്യുമ്പോൾ നിന്നോടുള്ള മറുചോദ്യമായി ഞങ്ങൾക്ക് ചോദിക്കാനുള്ളതാണ്. നീ ഇങ്ങനെ പാരമ്പര്യം, ഞങ്ങളിങ്ങനെ പഠിച്ചവരാണ്, ഖുർആൻ ഹദീസ് അതുപോലെ ഇങ്ങനെ പണ്ഡിതന്മാരുടെ കിതാബ് ഇങ്ങനെ പരമ്പരയായി നിങ്ങൾ ഉസ്താദുമാർ, കേരളത്തിലെ ഉസ്താദുമാരൊക്കെ പഠിച്ചെടുത്തതാണ് എന്നൊക്കെ പറയുമ്പോൾ ഈ പഠിച്ചെടുത്ത ഉസ്താദുമാരോട് നീ ഒന്ന് പോയി ചോദിക്ക്, ഇങ്ങനെ മരിച്ചുപോയവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ, അതുപോലെ നബിദിനം ആഘോഷിക്കാൻ, ഇങ്ങനെ ആണ്ട് കഴിക്കാൻ എന്ത് തെളിവാണ് ദീനിലുള്ളത്? അതൊക്കെ ഒന്ന് പറഞ്ഞതാ.
പറഞ്ഞ ഏ നിങ്ങൾ പറയുന്നത് പോലെ അവിടെ പറയണ്ട, ഇപ്പൊ പറയണ്ട, അന്ന് പറയണ്ട, ഇന്ന് പറയണ്ട, ഏ ഭക്ഷണം കൊടുക്കരുത്. എന്റെ പൊന്നിയെങ്ങാനും ഞാൻ അറിയാണ്ട് ചോദിക്കുന്നു, ഇത് കേൾക്കുന്ന ആളുകളോട് ചോദിക്കുന്നു, നിങ്ങളൊക്കെ സുഭിക്ഷമായിട്ടുള്ള ഭക്ഷണം, എല്ലാവിധ ഫ്രൂട്ട്സ്, മറ്റുള്ളത് എല്ലാ സംഗതികളും നിങ്ങൾ നോമ്പാണെങ്കിലും
ഇത് കേട്ടാത്തൊന്നും മൗലാമാർ ഭക്ഷണം കഴിക്കുന്നതിനെതിരെയാണ് ഞങ്ങൾ പറയുന്നത്. അതൊന്നും അല്ല ചങ്ങായി, നിങ്ങൾ സുഭിക്ഷമായി ഭക്ഷണം കഴിച്ചോ, അതൊന്നും അല്ല ഇവിടെ വിഷയം. ഇതൊക്കെ ബദ്രീങ്ങളുടെ പേരിൽ അപ്പോത്തിനെ നേർച്ചയാക്കുന്നു, ബദ്രീങ്ങളുടെ പേരിൽ പ്രത്യേക രീതിയിലുള്ള ആഘോഷങ്ങൾ ഉണ്ടാക്കുന്നു, ബദ്രീങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് പ്രത്യേക മജ്ലിസുകൾ ഉണ്ടാക്കുന്നു, അതിനൊരു പ്രത്യേകത കൽപ്പിക്കുന്നു. ഇതൊക്കെയാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ദീൻ ഇസ്ലാം അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ള പൂർത്തിയാക്കിയ മതമാണ്.
മനസ്സിലായല്ലോ? അതിലേക്ക് നമുക്കൊന്നും കൂട്ടിച്ചേർക്കാൻ പറ്റില്ല എന്ന്, നമുക്കൊന്നും കടത്തിക്കൂട്ടാനും പറ്റില്ല, അതിൽ നിന്ന് നമുക്കൊന്നും കുറക്കാനും പറ്റൂല. അന്ന് എന്താണോ ദീൻ അതാണ് ഇന്നും ദീൻ. അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ പറഞ്ഞതല്ലേ, അന്ന് ദീനായി എന്തുണ്ടോ അതാണ് ഇന്നും ദീൻ. അതല്ലാതെ അന്നില്ലാത്തതൊന്നും ഇന്ന് പാടില്ല, ഇന്ന് പിന്നെ അന്ന് ഉണ്ടായതൊന്നും ഇന്ന് കുറക്കാനും പാടില്ല.
റമദാൻ പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്താണെങ്കിലും അല്ലാത്ത സമയത്തും ഒക്കെ സുഭിക്ഷമായ ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ ആരോഗ്യത്തിന് വേണ്ടി നിങ്ങളെ കാശ് നിങ്ങൾ കഴിക്കുന്നു. പരിശുദ്ധ റസൂലിന്റെയും സഹാബത്തിന്റെയും ഏഹ് ഇതുപോലെ ബദറിന്റെ ബദർ ശ്രോതാക്കളുടെയും വിഷയങ്ങളൊക്കെ നമ്മൾ മനോഹരമായിട്ട് അവതരിപ്പിച്ച് അവരെ സ്മരിച്ച് ഒരു നല്ല ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർ തെറ്റ് ചെയ്താൽ പോലും അള്ളാഹു പുറത്തു കൊടുക്കും എന്ന് അഡ്വാൻസ്ഡ് ആയിട്ട് പറഞ്ഞിരിക്കുകയാണ് പടച്ചറബ്. അത്രയും പോരിശയുള്ള സഹാബത്ത്, അതുപോലെ അമ്പിയാക്കള്, ഔലിയാക്കള്, ഇതൊക്കെ സ്ഥിരപ്പെട്ട സംഗതികൾ ഒരുപാട് പറയപ്പെട്ടതാണ്. നിങ്ങൾ ബദറിന്റെ ഈ ദിനം വരുമ്പോൾ നിങ്ങൾക്ക് പ്രയാസമാണ്. പരിശുദ്ധ റസൂലിന്റെ ജന്മദിനം വന്ന പ്രയാസമാണ്. ആ പ്രയാസമായിട്ട് നിങ്ങൾ നടക്കുക, നിങ്ങൾ വീഡിയോ ചെയ്തോളി. പക്ഷേ ഇത് അറിയാതെ ഷെയർ ചെയ്യുന്ന കാണുന്ന ആളുകളോട് പറയുന്നത്, ഇവരെ വർത്താനം കേട്ടിട്ട് നിങ്ങൾ ഇസ്ലാമിനെ വിലയിരുത്താൻ വരരുത്, നിൽക്കരുത്. ബൈ.
അപ്പോ എല്ലാം പഠിച്ച നീ എന്താക്കുക, നീ TikTok ഇലേക്ക് അടുത്ത വീഡിയോ ഇറക്കുക. എന്താണ് പിന്നെ ഇങ്ങനെ സഹാബാക്കൾ ചെയ്തിട്ടുണ്ട്, എന്താണ് താബുകൾ ചെയ്തിട്ടുണ്ട്, ഉത്തമ തലമുറയിൽപ്പെട്ട ആളുകളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നൊന്ന് രേഖാമൂലം കാണിച്ചുകൊണ്ട് അടുത്തൊരു സംസാരം ഞാൻ പ്രതീക്ഷിക്കുകയാണ്. മനസ്സിലായല്ലോ? ഇങ്ങനെ വെറുതെ എന്തെങ്കിലും വായിട്ട് വായിക്ക് തോന്നി കോതക്ക് പാട്ട് എന്ന രീതിയിൽ പാട്ട് പാടുകയല്ല വേണ്ടത്. കൃത്യമായിട്ടുള്ള ഒരു മറുപടി ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതിനുവേണ്ടി കട്ട വെയിറ്റിങ്ങിലാണ്. ഏഹ് അവിടെ സുഹൃത്തെ, അടുത്ത ഇതേപോലെ മൊഞ്ചനായിക്കൊണ്ട് വന്നുകൊണ്ട് കൃത്യമായ തെളിവുകൾ കാണിച്ചുകൊണ്ട് ആണ്ട് നേർച്ചക്ക് ബദരീങ്ങളെ ആണ്ടിന്, അതേപോലെ ബദരീങ്ങളെ വിളിച്ച് തവസ്സുലാക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങളുടെ ഉസ്താദുമാരുടെ വാദമുണ്ട്, അത് നീ പ്രസംഗം കേൾക്കാത്തതുകൊണ്ട് പിന്നെ എന്നോട് ഞാനത് പറയുന്നില്ല. ഇസ്തിഹാസയുമായി ബന്ധപ്പെട്ട് നബിദിനം ആഘോഷത്തിനുള്ള തെളിവ്, ഇതൊക്കെ ഒന്നൊന്ന് കാണിച്ചതാണ്. മനസ്സിലായല്ലോ? ആധികാരിക നീ നേരത്തെ പറഞ്ഞ കുറേ നിയമങ്ങളുണ്ടല്ലോ, അതുപോലെ ആധികാരികമായിട്ടായിരിക്കണം. അതുപോലെ തന്നെ മുസ്ലിയാക്കന്മാരെ കുറിച്ച് ഞാൻ ചിലത് കാണിച്ചു തന്നിട്ടുണ്ട്, അതിനെക്കുറിച്ചുള്ള ഒരു മറുപടിയും നീ തരണം. അപ്പോൾ സഹോദരങ്ങളെ കേട്ടില്ലേ, അദ്ദേഹത്തിന്റെ സംസാരത്തിനുള്ള ചില മറുപടി എന്ന രീതിയിൽ ചില ചോദ്യങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട്, ചില മറുപടികൾ നൽകിയിട്ടുണ്ട്. ഇനി അദ്ദേഹം ആധികാരിക ഗ്രന്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അദ്ദേഹം പറഞ്ഞ രൂപത്തിലുള്ള ആധികാരിക ഗ്രന്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം മറുപടി പറയുമെന്ന പ്രതീക്ഷയിലാണ് നമ്മളുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മുസ്ലിയാക്കന്മാർ ഈ പറഞ്ഞ കിത്ത ഖുർആനും ഹദീസും അതുപോലെ തന്നെ കിതാബൊക്കെ പഠിച്ചു എന്ന് അദ്ദേഹം അവകാശവാദം ഉന്നയിച്ച മുസ്ലിയാക്കന്മാർ ബദറുമായി ബന്ധപ്പെട്ട് എഴുതി വെച്ചതും പറഞ്ഞു വെച്ചതുമായ കാര്യങ്ങൾ ഒന്ന് രണ്ട് രേഖകൾ ഞങ്ങൾ കാണിച്ചു. ഒന്ന്, ബദർ യുദ്ധം ഉണ്ടായത് തന്നെ എന്തിനു വേണ്ടിയാണ്? സുന്നികൾക്ക് ബദർ മൗലിദ് കഴിക്കാൻ വേണ്ടിയാണ് എന്നാണ്. അതിന്റെ രേഖ എന്താണെന്ന് അദ്ദേഹം കാണിക്കും. അതുപോലെ തന്നെ പ്രവാചകനും സഹാബാക്കളും ധനസമ്പാദനത്തിന് വേണ്ടിയാണ് വഴിയാത്ര സമ്പാദനത്തിന് വേണ്ടി വഴിയാത്രക്കാരെ കവർ ചെയ്യാൻ വേണ്ടിയാണ് ബദറിലേക്ക് പുറപ്പെട്ടത് എന്ന് സദഖത്തുള്ള മുസ്ലിയാർ എഴുതി വെച്ചതിൽ ഞാൻ അത്ഭുതപ്പെടുന്നു എന്ന് പറഞ്ഞതാര്? സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ പ്രസിഡന്റ്. മനസ്സിലായല്ലോ?
അപ്പോൾ കൃത്യമാണ്, വ്യക്തമാണ് മുസ്ലിയാക്കന്മാർ എന്തൊക്കെയാണ് ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ളത് എന്ന്. പിന്നെ ഏതൊരു കാര്യവും കൃത്യമായി പ്രമാണങ്ങളിൽ നിന്നായിരുന്നു പഠിക്കേണ്ടത് സുഹൃത്തെ. സുന്നി മൗലാമാരുടെ പ്രസംഗങ്ങളും കേൾക്കുക, അവരൊക്കെ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കാം, ഇസ്തിഗാസ നടത്താം എന്നൊക്കെ പറയുന്ന ആളുകളാണ്. പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്ന് പറഞ്ഞാൽ അത് ഇബ്ലീസിന്റെ പ്രമേയമാണ് എന്നൊക്കെ പറഞ്ഞ മുസ്ലിയാക്കന്മാരുടെ പാരമ്പര്യമുള്ള ആളുകളാണ് നിങ്ങൾ എന്നതൊന്നും മറന്നുകൊണ്ട് ഞങ്ങൾ അങ്ങനെയല്ല ഇങ്ങനെയെന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നില്ല. ഒക്കെ നീ രേഖ ചോദിച്ചോ, ഞാൻ കാണിച്ചു തരും. അദ്ദേഹത്തിന്റെ മറുപടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.